ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് കുഷ്ഠരോഗി നമ്മളോട് പറയുകയാണ്. ആദ്യമായി കുഷ്ഠരോഗി അവന്റെ അടുത്തേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. അകലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കാനല്ല, ഏറ്റവും അടുത്തായിരിക്കാൻ നമുക്ക് മനസ്സുണ്ടാകണം. ദേവാലയത്തിന് പുറത്ത് നിൽക്കുന്ന കുർബാന കാണുന്നവർ, ദേവാലയത്തിന് പുറത്തിരിക്കാൻ താല്പര്യമുള്ളവർ, അതുപോലെ ഓരോ പ്രായം കഴിയും തോറും നമ്മൾ അകന്നകന്നിങ്ങനെ അൾത്താരയിൽ നകന്നകന്നു പോകുന്നവരാണ്. അകന്നകന്ന് പോകാനല്ല, അടുത്തേക്കെത്താൻ മനസ്സുണ്ടാവുക. രണ്ട്, മുട്ടുകൾ മടക്കുക. കുഷ്ഠരോഗിയെ വന്ന് അടുത്തേക്ക് വന്ന് മുട്ടുകുത്തി എന്ന് പറയാം. മുട്ടുകുത്താൻ മനസ്സുണ്ടാകണം, കുനിയാൻ മനസ്സുണ്ടാകണം. അതൊരു സമർപ്പണമാണ്. ദൈവത്തിന്റെ മുമ്പിൽ വന്ന് നമ്മൾ എല്ലാം സമർപ്പിക്കുക. മുട്ടുകുത്തുമ്പോ നമ്മൾ അറിയാതെ തന്നെ ദേ ഞാൻ നിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് മുട്ടുകുത്താൻ നമ്മൾ മടി കാണിക്കരുത് എന്നുള്ളതാണ്. ഇപ്പൊ മുട്ടുകുത്തിയിലും കുഴപ്പമില്ല. 2 ദിവസം നമ്മൾ വെറുതെ വന്നിരുന്നു, പിന്നെ ഇങ്ങനെ ഇരിക്കാൻ നമ്മൾ പിശാച് പ്രലോഭനം വെച്ചുകൊണ്ടിരിക്കുകയും. അതുകൊണ്ട് അവന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ മുട്ടുകുത്തുക, മുട്ടുകുത്താൻ പറ്റാത്തവർ കുനിയുക, നന്നായിട്ട് ആചാരം ചെയ്യുക. ദേ ഞാൻ ഒന്നുമല്ലാട്ടോ നിന്റെ മുമ്പില്, എല്ലാം നീയാണ് എന്ന് സമർപ്പിക്കുന്നതിന്റെ ഒരു അടയാളമാണ്. 3, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതെന്റെ പ്രവൃത്തിയാണ് നമ്മൾ കുരിശ് വരയ്ക്കുന്നത്. കുരിശ് വര പകുതിയില്ല എന്നുള്ളതാണ് ദേവാലയത്തിൽ വരുമ്പോൾ. ഒരു പിതാവിനെ മാത്രം ചൊല്ലി നമ്മൾ അങ്ങോട്ട് അവസാനിപ്പിക്കുന്നു. അത്രയും മതി എന്നുള്ളതാണ് എൻ്റെ വിശുദ്ധീകരണം. കുരിശ് വരയ്ക്കുമ്പോൾ ഓരോ അടയാളത്തിലും ഓരോ ഇന്ദ്രിയം കൊണ്ടും ഞാൻ ചെയ്ത പാപങ്ങൾ എന്നെ വിശുദ്ധീകരിക്കുകയാണ്. അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കുക. ഈ പ്രാർത്ഥന തന്നെയാ. ദേ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അത് തന്നെയാ കുഷ്ഠരോഗി പറഞ്ഞ കാര്യം, നീ കുരിശു വരയിലൂടെ ചെയ്യുക. നാലാമതായി എന്നെ വിട്ടുകൊടുക്കുക. കർത്താവിന്റെ കാര്യത്തിനായി എന്നെ വിട്ടുകൊടുക്കുക. നമ്മൾ എന്താ ചെയ്യുക? ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ വന്നു, ഇനി എവിടെയൊക്കെ സ്ഥലമുണ്ട്, ആരൊക്കെ ഇനിയിപ്പോ അവിടെയൊക്കെ ഇരിക്കാൻ പറ്റും, ഇനി എന്തൊക്കെയാണ് നടക്കുന്നത്, തിരി കത്തണുണ്ടോ, വിളക്കുണ്ടോ, അതുപോലെ തന്നെ അതിൽ കൂടെ ആരൊക്കെ നടന്നു പോകുന്നുണ്ട്, കാറ് വന്നിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. ദൈവസന്നിധിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാലാമത്തെ ചിന്ത, നമ്മൾ വിട്ടുകൊടുത്തു, ഇനി ദൈവത്തിന് സമർപ്പിക്കുന്ന സമയമാണ് അവിടെ. അങ്ങനെ ചെയ്യാൻ പറ്റാറുണ്ടോ? കുഷ്ഠരോഗി പറഞ്ഞു, ഇതുകൊണ്ടൊക്കെയല്ലേ നമുക്ക് അനുഗ്രഹം കിട്ടാതെ പോണത്. ദൈവസന്നിധിയിൽ വന്നിട്ട് എന്തുകൊണ്ട് അനുഗ്രഹം കിട്ടാതെ? ഈ നാല് കാര്യം ഒന്ന് ഭംഗിയായിട്ട് ചെയ്തു നോക്കിയേ, ചെയ്തിട്ട് ഒന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, എന്ത് അഭിഷേകമായിരിക്കും അറിയോ?